യേശുവേ നന്ദി.
യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah.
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 എൻ്റെ പേര് സിനി ജോസ്. ഞാൻ സെന്റ് ജോസഫ് ചർച്ച് പൂവത്ത് നിന്ന് വരുന്നു. 2011 തൊട്ട് എൻ്റെ അമ്മ ഇവിടെ അന്തോണീസ് പുണ്യാളനെ കാണാൻ വരുന്നുണ്ട്.
യേശുവേ.
2013-ല് ഇവിടെ അമ്മ നൊവേന കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, 10 പേർക്ക് പുതിയ ഭവനം വെക്കുന്ന, 10 പേർക്ക് പുതിയ ഭവനം കിട്ടുന്നതായിട്ട് അച്ഛൻ 2013-ൽ പറഞ്ഞു.
യേശുവേ.
ആ 2013-ൽ തന്നെയാണ് ഞങ്ങൾക്കൊരു പുതിയ ഭവനം കിട്ടിയത്.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. അന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി ഒരു പുതിയ ഭവനം നൽകി കർത്താവ് അനുഗ്രഹിക്കുക. ഹല്ലേലൂയ.
2014-ലാണ് ഞാൻ +2 പഠനം കഴിഞ്ഞ് നിൽക്കുന്നത്. അപ്പം +2-ന് എനിക്ക് വലിയ മാർക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് എന്നെ നഴ്സിങ്ങിന് വിടണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം അമ്മ പറഞ്ഞു, ഞാൻ പുണ്യാളച്ചൻ്റെ അടുത്ത് കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ നഴ്സിങ്ങിന് തന്നെ പോകുമെന്ന് പറഞ്ഞു. എനിക്ക് തീരെ ഇഷ്ടമല്ല നഴ്സിങ്, എന്നാലും അമ്മ പറഞ്ഞത്
തീരെ ഇഷ്ടമല്ല.
അപ്പം അമ്മ പറഞ്ഞതല്ലേ, അമ്മ ഞാൻ 10-ൽ പഠിക്കുമ്പോൾ തൊട്ട് നഴ്സിങ്ങിന് വിടണമെന്ന് ആഗ്രഹിച്ചിരിക്കും. അപ്പം അമ്മയുടെ ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ നഴ്സിങ്ങിന് ചേരാന്ന് സംഭവിച്ചത്. 2014-ല് നമ്മൾ അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് വെച്ചത് എനിക്ക് കൊല്ലം ബെൻസിഗർ കോളേജായിരുന്നു. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജ് അതായിരുന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ അലോട്ട്മെൻറ്റായിട്ട് വെച്ചത്. ആദ്യത്തെ അലോട്ട്മെൻറ്റ് ലിസ്റ്റിൽ തന്നെ ആദ്യത്തെ പേര് എൻ്റെ ആയിരുന്നു.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. ഏത് വർഷമായിരുന്നത്?
2014-ല്.
2014. ഹല്ലേലൂയ. എടുത്ത് ഏത് എഴുതിയ ഫസ്റ്റ് അലോട്ട്മെന്റിൽ തന്നെ ഫസ്റ്റ് ആ പേരാ വരുന്നത്. ഹല്ലേലൂയ.
അതും 2014 2018-ല് സ്കോളർഷിപ്പോട് കൂടിയാണ് ഞാൻ നഴ്സിംഗ് പഠിച്ചത്.
കൈയടിച്ച മക്കളെ, കൈയടിച്ച് പ്രാർത്ഥിച്ചേ.
2000
സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനുള്ള കൃപ. ഫീസ് കൊടുക്കണ്ട, ഇങ്ങോട്ട് പൈസ കിട്ടുക. ഒരമ്മ പ്രാർത്ഥന, അമ്മ ഇഷ്ടം നിറവേറ്റാൻ മോൾ ഇറങ്ങി തിരിച്ചപ്പോ ദൈവത്തിന്റെ കരുണയുണ്ടാവുക. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ.
അങ്ങനെ 2018-ൽ ഞാൻ പഠിത്തം കഴിഞ്ഞിറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ആദ്യം നമുക്ക് എവിടെയെങ്കിലും എക്സ്പീരിയൻസിന് പോകാമെന്ന്. റിസൾട്ട് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ കോട്ടയത്ത് ഒരു ഇൻ്റർവ്യൂവിന് പോയി. ആ ഇൻ്റർവ്യൂവിന് എനിക്ക് കിട്ടുകയും ബെസ്റ്റ് കാർഡിയാക് ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ 2.5 വർഷം ജോലി ചെയ്യുകയും ചെയ്തു.
ഹല്ലേലൂയ.
എവിടെയാത്?
അത് മഹാരാഷ്ട്രയിൽ പൂനെയിൽ.
ആ, പൂനെയിൽ. ഹാലേലു. പഠിച്ചതിന്റെ പിറ്റേ ദിവസം ഇന്റർവ്യൂ, റിസൾട്ട് വന്നതിന്റെ പിറ്റേ ദിവസം ഇന്റർവ്യൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. Hallelujah, hallelujah, hallelujah. ആ.
2021 തൊട്ട് ഞാൻ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുമായിരുന്നു. ഞാൻ എക്സാം എഴുതി, OET എഴുതി, ഞാനത് ക്ലിയർ ചെയ്തു. ഞാൻ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ്ങിലായിരുന്നു. അങ്ങനെ 2021-ൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. 2023-ൽ എൻ്റെ മാരേജ് ആയിരുന്നു. അപ്പം ഹസ്ബൻഡുമായിട്ട് ഒരുമിച്ച് പോകണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്.
യേശുവേ,
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ന്യൂസിലൻഡിന് പോകാനുള്ള പ്രോസസ്സിങ്ങിലായിരുന്നു. അപ്പം അങ്ങനെ 2023-ൽ പോകണമെന്ന് വിചാരിച്ച് ഇനി എനിക്ക് ഡിസിഷൻ ലെറ്ററും കൂടെ വന്നാൽ മതിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിൽ നിന്ന് എൻ്റെ കൂടെ പോകാൻ വേണ്ടി റിസൈൻ ചെയ്തു വന്നത്.
യേശുവേ,
അങ്ങനെ 2023 ആയി, 24 ആയി, 25 ആയി, പോകാൻ പറ്റിയില്ല. എൻ്റെ സ്കോർ എക്സ്പയർ ആയി. നാട്ടുകാരും വീട്ടുകാരും ചോദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായി. ഡെയിലി ഞാൻ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ കയറിയ സമയം തൊട്ട് വെളുപ്പിനെ 3 തൊട്ട് തൊട്ടാണേലും ഞാൻ പ്രാർത്ഥിക്കും.
യേശുവേ. നഴ്സിങ്ങിന് പോയ അന്ന് വല്ല വെളുപ്പിന് 3 മണി കഴിഞ്ഞൊരു പ്രാർത്ഥിക്കുന്ന ശീലം. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ക്ലോക്കിൽ 3 മണി എന്ന് പറഞ്ഞ സമയമുണ്ട്, കണ്ടിട്ടുണ്ടോ നിങ്ങളത്? നാളെ ഒന്ന് എഴുന്നേറ്റ് നോക്കണം. 3 മണി നമ്മുടെ ക്ലോക്കിലുണ്ടോ എന്നൊന്ന് എഴുന്നേറ്റ് നോക്കിയിട്ട് ആ നോയന പുസ്തകം എടുത്ത് പോയി വരുന്നത് വെച്ചിരുന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ. ഹല്ലേലൂയ. ആ,
അങ്ങനെ 2025 ആയപ്പോൾ സ്കോറൊക്കെ എക്സ്പയർ ആയി. അപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കണ്ട, എന്തായാലും നിനക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമെന്ന് എൻ്റെ ഹസ്ബൻഡ് പറയും. ഇന്നേ വരെ എൻ്റെ ഹസ്ബൻഡ് അവിടുന്ന് ജോലി നിർത്തി വന്നതിനെ പറ്റി എന്നോട് ഒരു പരാതി പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
യേശുവേ, യേശുവേ.
എന്നെക്കാളും നന്നായിട്ട് എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥിക്കും.
ആ,
രാവിലെ അന്തോണിസ് പുണ്യാളന്റെ നൊവേനയും
വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ആളാണ് പറയുന്നത്, എന്നേക്കാളും നന്നായിട്ട് എൻ്റെ ഭർത്താവ് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ.
അപ്പം
നമ്മളെ ജീവിത പങ്കാളിയോടുള്ള അപ്രീസിയേഷൻ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മക്കളെ, ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയെ പോലെ ഒരു ഭാര്യയില്ല, എൻ്റെ ഭാര്യയെ പോലെ സ്നേഹമുള്ള ഒരാളില്ല, എൻ്റെ ഭാര്യയെ പോലെ പ്രാർത്ഥിക്കുന്ന ഒരാളില്ല, എൻ്റെ ഭാര്യയെ പോലെ എൻ്റെ ഭാര്യയെ പോലെ എൻ്റെ ഭാര്യ മാത്രം. അവളെ നിൻ്റെ ഭർത്താവിനെ നിൻ്റെ ഭാര്യയെ നീ എത്ര അപ്രീഷിയേറ്റ് ചെയ്തു. ഓ, അവളോ അവളോ അവനോ അയാളോ, അതോടെ തീർന്നു മക്കളെ. കുടുംബജീവിതമൊക്കെ ഏതാണ്ട് കെട്ടെന്നങ്ങ് വിചാരിച്ചാൽ മതി. ഒരു 50% താന്നെന്നങ്ങ് വിചാരിച്ചോണം. എന്ന് നിനക്ക് നിൻ്റെ ജീവിത പങ്കാളിയോടുള്ള അപ്രീസിയേഷൻ പോകുന്നുവോ അന്ന് നിൻ്റെ ജീവിതത്തിന് ആനന്ദം നഷ്ടപ്പെട്ടു തുടങ്ങും. അന്ന് നിൻ്റെ ജീവിതത്തിന് തൃപ്തി നഷ്ടപ്പെട്ടു തുടങ്ങും. അന്ന് നിൻ്റെ കുടുംബം പതുക്കെ അവിടുത്തെ കരണ്ട് പോകും. പിന്നെ ഒരിക്കലും അവിടെ കരണ്ടുണ്ടാവില്ല. അവിടെ മങ്ങിയ വെട്ടം ആ വീട്ടിലൊന്നും ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ പറഞ്ഞത് സത്യമാണോന്ന്. നിങ്ങൾ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കും. ഞാനിപ്പോൾ ഈ മൈക്ക് നിങ്ങളുടെ കയ്യിലേക്ക് തന്നേക്കാം.
എന്ന് ഭർത്താവിനോട് അപ്രീസിയേഷൻ പോയോ, എന്ന് ഭാര്യയോട് അപ്രീസിയേഷൻ പോയോ, അന്ന് നിങ്ങളുടെ കുടുംബജീവിതം തീർന്നു. പിന്നെ ഇങ്ങനെ പോവുക, നിവർത്തിയേട് കൊണ്ട് തള്ളി തള്ളി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഉന്തിയും തള്ളിയും പോകാന്ന് പറഞ്ഞ് കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ നീ എന്ന് നിൻ്റെ ഭർത്താവിന് അപ്രീഷിയേറ്റ് തുടങ്ങും. നോക്കി മകളെ, ഈ മകള് പറഞ്ഞ ഒരു കാര്യത്തിൽ പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് പറഞ്ഞതാണ്. ഹല്ലേലൂയ. ജീവിത പങ്കാളി അപ്രീഷിയേറ്റ് ചെയ്യണം, മക്കളെ അപ്രീഷിയേറ്റ് ചെയ്യണം, സഹോദരങ്ങളെ പറ്റി നല്ല നോക്കിയപ്പോൾ സഹോദരനെ സ്നേഹിക്കാൻ തുടങ്ങും. സ്നേഹിക്കുന്നവരെ പറ്റി നമ്മളെല്ലാം നല്ലത് പറയും. സ്നേഹിക്കാത്തവരെന്ത് ചെയ്താലും നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കും. ദൈവവൈദ്യരെ ജീവിതം മാറുന്ന ജീവിതം സ്വർഗ്ഗം. നിങ്ങളുടെ കുടുംബ ജീവിതങ്ങൾ ഇന്നൊരു തീരുമാനമെടുക്കുക. ഇനി എൻ്റെ ഭർത്താവിനെ പറ്റി ഞാൻ കുറ്റം പറയില്ല, ഇനി എൻ്റെ ഭാര്യയെ പറ്റി ഞാൻ കുറ്റം പറയില്ല, എൻ്റെ സഹോദരങ്ങളെ ഞാൻ പഴിച്ചു പറയില്ല, അവരെയൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും, അവരെയൊക്കെ ആദരവോടെ അവരുടെ നന്മ പറഞ്ഞുകൊണ്ട് നടക്കും. ഹല്ലേലൂയ. അപ്പം നിങ്ങൾ എന്നോട് പണക്കമാണെന്ന് തോന്നുന്നു, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ പറഞ്ഞ മോളെ. എന്നിട്ട് തിരിച്ചു വന്നിട്ട് ഒരു കുഴപ്പമില്ല.
അങ്ങനെ എത്ര തിരക്കാണ് എൻ്റെ ഹസ്ബൻഡ് അന്ന് എല്ലാ ദിവസവും നൊവേനയും ചൊല്ലി ബൈബിളും വായിക്കാതെ അന്നത്തെ ദിവസം ജോലിക്ക് പോകാറില്ല. എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യും. അതുപോലെ ഞങ്ങളുടെ വീടിനടുത്തൊരു കുരിശടിയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ അതിലേ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഹസ്ബൻഡ് മറക്കാതെ എന്നും അതിൽ കയ്യിലുള്ള പൈസ ഇട്ടിട്ടേ പോകത്തുള്ളൂ. അത് ദിവസവും. അത് കണ്ട് കണ്ട് ഞാനും എപ്പോൾ അതിലേ പാസ് ചെയ്ത് പോയാലും ഞാനും നേർച്ചയിടാതെ ഞാൻ പോകാറേ ഇല്ല. അതുകൊണ്ട് ഇന്നേ വരെ ഒരു എന്താവശ്യം വന്നെന്ന് പറഞ്ഞാലും ദൈവം എവിടുന്നെങ്കിലും പൈസ കൃത്യസമയത്ത് എത്തിക്കും.
അതൊരു നല്ല ശീലമാണ് കേട്ടോ. നേർച്ചയിടുക എന്ന് പറയുന്നത് നല്ല ശീലമാണ്. ഞാനത് പറഞ്ഞില്ല, നിങ്ങൾ വിചാരിക്കേണ്ട. നേർച്ചയൊക്കെ നന്നായിട്ട് ഇടുക കഴിഞ്ഞാൽ നന്നായിട്ട് കർത്താവ് തിരിച്ചു തരും. ഇതൊരു ആത്മീയ രഹസ്യമാണ്. ഇവിടെ കൊണ്ടുവന്നിട്ടാണോ ഒന്നും ഞാൻ പറയുന്നില്ല. ദൈവത്തിന് നിങ്ങൾ കൊടുത്തു നോക്ക്, നിങ്ങൾക്ക് സമർത്ഥമായിട്ട് തിരിച്ചു കിട്ടും. ഞങ്ങളിവിടെ ഇടാനൊന്നുമല്ല അച്ഛൻ പറയണേ, പക്ഷേ ദൈവത്തിന് ദൈവസന്നിധി പള്ളി കൊടുക്കണം. ഉപകാരം ചെയ്യുന്ന വേറെ ഉപകാരം ചെയ്തോണം, ഉപകാരം ചെയ്യുന്നൊക്കെ വേറെ ചെയ്തോണം. ഇവിടെ ഇടുന്ന കാര്യമല്ല അച്ഛൻ പറയണേ. പള്ളിക്ക് നിങ്ങളുടെ ഇടവ് പള്ളിക്ക് കൊടുക്കണം. എനിക്ക് കിട്ടുന്നൊരു ബോധ്യമാണ് ഞാനത് പറയണേ. കൊടുത്തിട്ട് ആർക്കുമില്ലാതെ പോയിട്ടൊന്നുമില്ല. കൊടുത്തവർക്കൊരു അവശ്യ. ഇന്നലെ കണ്ടാരുണ്ട് പറയുന്നത് കേട്ട്, എത്രയോ ബാധ്യതയിലിങ്ങനെ വന്നതാണ്, വല്ലാത്തൊരു ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നം, എന്തായിരുന്നു പറയുന്നത് മുഴുവൻ ഓർക്കുന്നില്ല ഞാൻ. വല്ലാത്തൊരു പ്രതിസന്ധിയിൽ ആ സംഭവം മുടങ്ങിപ്പോയി. കൊച്ചിൻ്റെ പഠിത്തമോ മറ്റുമോ വിദേശത്താണ്, എത്രയോ ലക്ഷം രൂപ വേണം, 5 പൈസ കയ്യിലില്ല. ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീയാണ്, രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ ഒന്ന് വിഷമിക്കുക. പെൺകുട്ടി വിദേശത്ത് പഠിക്കാൻ പോയതാണ്. ഒരു പറയും, ആ സമയത്ത് പണ്ടെന്ന ഭർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് കൂടെ ബിസിനസ് ചെയ്തിരുന്ന ഒരാൾ പോയ പൈസയാണ്, പോയ പൈസയാണ്. ഇവർ പള്ളിയിലെങ്ങാണ്ട് വന്നിട്ട് പോകാൻ വീടിന് മുറ്റത്ത് നിൽപ്പുണ്ട് ഇയാൾ. എന്താണാവോ ദൈവമേ എന്ന് വിചാരിച്ച് പേടിച്ച് കയറി. ഇനി വല്ലതും കൊടുക്കാനുള്ളതാണോന്ന് അറിയത്തില്ല. ഭർത്താവ് ഒരു ബിസിനസ്സുകാരൻ പെട്ടെന്ന് മരിച്ചുപോയി. ദൈവങ്ങൾ ആ മനുഷ്യൻ വന്നൊക്കെ പൈസയും കൊണ്ട് വന്നിരിക്കുക. ഇവർക്ക് വേണ്ടതിലും അധികം പൈസ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൈയടിച്ച് കത്താനാണ്. ദൈവം പറഞ്ഞു വിടും മക്കളെ, ദൈവം പറഞ്ഞു വിടും. നിങ്ങളിപ്പോൾ ഒന്ന് കാര്യം ഓർത്തോ, നിങ്ങൾക്ക് തരണ്ടെന്ന് വെച്ചാലും നിങ്ങളെ കൊണ്ട് തരിപ്പിക്കും ദൈവം.
അതെ, അങ്ങനെയാ ദൈവത്തെ. അതുകൊണ്ട് നിങ്ങൾ ആ വ്യക്തികളെ നിങ്ങൾക്ക് ആരെങ്കിലും തരാനുണ്ടെങ്കിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവ് അവർക്കൊരു പൈസ നോക്കി, ഇയാൾക്കെന്തോ കിട്ടി, എവിടുന്നോ പൈസ കിട്ടിയപ്പോൾ ഈ കുറച്ചധികം പൈസ, എമൗണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. ഹല്ലേലൂയ. വിദേശത്തൊരു കുട്ടി പഠിക്കുന്ന എന്തൊരു പൈസ വേണം നിങ്ങൾ ആലോചിച്ചു. അത്രയും ലക്ഷം രൂപ ഇയാൾ കൊണ്ടുവന്നിരിക്കുക. മക്കളെ, ദൈവം അറിയാതെ ദൈവം തരും മക്കളെ. ഹല്ലേലൂയ. മോളെ,
ഞങ്ങൾ രണ്ട് പെൺമക്കളാണുള്ളത്. എനിക്ക് മൂത്ത ഒരു ചേച്ചിയാണുള്ളത്. അവൾ MA B.Ed കഴിഞ്ഞ് എക്കണോമിക്സ് ആയിരുന്നു സബ്ജക്റ്റ്. അപ്പോൾ അവൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ KTET 2ഉം 3ഉം എല്ലാം പാസ്സായതാണ്. പക്ഷേ ഇതുവരെ ജോലിയൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കും പുറത്തൊന്നും പോകാൻ പറ്റിയില്ല, ചേച്ചിക്കും ജോലിയൊന്നും കിട്ടിയില്ല. പപ്പയാണെങ്കിൽ കുവൈറ്റിൽ ഒരു ഫർണിച്ചർ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. പപ്പയ്ക്കാണെങ്കിൽ 60 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ 60 വയസ്സാകുമ്പം കുവൈറ്റിൻ്റെ നിയമം അനുസരിച്ച് അവിടുന്ന് നിർത്തി വരണമെന്നാണ്. അപ്പം അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. 60 വയസ്സിൽ നിർത്തി വന്ന രണ്ട് മക്കളും എങ്ങും എത്തിയിട്ടില്ല. പപ്പയും കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും എന്ന് വിചാരിച്ച് അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ആ വർഷം തന്നെ കുവൈറ്റിൻ്റെ നിയമം ചേഞ്ചായി. 60 വയസ്സ് കഴിഞ്ഞാലും അവിടെ നിൽക്കാന്നായി. ഇപ്പം എൻ്റെ അപ്പയ്ക്ക് 63 വയസ്സായി. ഇപ്പോഴും എൻ്റെ അപ്പ അവിടെ തന്നെ വർക്ക് ചെയ്യുവാണ്.
ഹല്ലേലൂയ.
എൻ്റെ ചേച്ചി എന്നിട്ട് ഒരു ജോലിയും കിട്ടാതിരുന്നപ്പോൾ അമ്മ ഇവിടെ വന്ന് പറഞ്ഞു, പുണ്യാളെ ഞാൻ 13 ആഴ്ച എൻ്റെ മൂത്ത മോക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്നോളാം, അവൾക്കൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലെ അമ്മ 13-ാമത്തെ ആഴ്ചയാകാറായി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ, ചേച്ചി ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല, വല്ലപ്പോഴും ഒക്കെ വരുന്ന ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചിയും കൊണ്ട് ഞാൻ എന്തായാലും ഇന്ന് നാമ്പടത്ത് പള്ളിയിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ നാഗത്ത് പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു ചെല്ലുമ്പം ഞങ്ങൾ കുവൈറ്റിലൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, കിട്ടത്തില്ല, ഇതുവരെ നാട്ടിൽ നിന്ന് അങ്ങനെ ആരെയും കൊണ്ടുപോയിട്ടില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ചേച്ചിക്ക് കുവൈറ്റിലേക്ക് പാകിസ്ഥാനി ഓക്സ്ഫോർഡ് സ്കൂളിലേക്കുള്ള വിസ വന്നിരിക്കുക.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക മക്കളെ. നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയടിക്കാതിരിക്കുക. ഒന്നായിട്ട് കൈയടിച്ച് ദൈവത്തിൽ ആനന്ദിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാവും. വരാതിരുന്ന ആളാ ചേച്ചിയെ വിളിച്ചോണ്ട് ഇവിടെ അന്ന് ചൊവ്വാഴ്ച അല്ലേ,
അന്ന് തന്നെ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചിക്ക് വിസ വന്നു. നെക്സ്റ്റ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് പോകാനുള്ളതുമായി. അവളവിടെ
കൈ മുറുക്കെ അടിച്ച മക്കളെ, കൈ നന്നായിട്ട് അടിച്ച്. ഹല്ലേലൂയ.
ചേച്ചിയും ഫാമിലിയും എല്ലാം ഇപ്പം കുവൈറ്റിലാണ്. ചേട്ടൻ അവിടെ ബാങ്കിലും ജോലി കിട്ടി.
യേശുവേ,
അങ്ങനെ ഞാൻ മാത്രമേ ഇവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് സങ്കടം. എന്നാലും ഞാൻ പ്രാർത്ഥന അങ്ങനെ മുടക്കാറില്ല. പക്ഷെ പ്രാർത്ഥനയുടെ അളവൊക്കെ കുറഞ്ഞ്. അപ്പോഴാ ഹസ്ബൻഡ് എപ്പോഴും പറയും, എടി പ്രാർത്ഥിച്ചോണം, നിൻ്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും നടന്നോളും, അങ്ങനെ അങ്ങ് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കുവൈറ്റ് മിനിസ്ട്രിയിലേക്ക് ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു. അതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ വന്നു. മാർച്ച് 19-ാം തീയതി ഔസേപ്പിതാവിൻ്റെ ഇതിന് പള്ളിയിലോട്ട് പോകുമ്പോഴാണ് എനിക്ക് സെലക്ഷൻ മെയിൽ വന്നത്.
കൈയടിച്ച് കർത്താവിന് മഹത്വം.
അപ്പം ഞാനോർത്ത്, ദൈവമേ, എനിക്ക് ന്യൂസിലൻഡ് തരാതെ എനിക്ക് കുവൈറ്റ് ഗവൺമെൻറ്റിൽ ജോലി ചെയ്യാനാണല്ലോ ദൈവം എനിക്ക് അനുഗ്രഹം തന്നിരിക്കുന്നത് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ ഞാൻ ഉടനെ തന്നെ ഞാൻ മെഡിക്കലൊക്കെ അപ്ലൈ ചെയ്തു. മെഡിക്കലൊക്കെ എനിക്ക് ഫിറ്റായി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എപ്പോഴും സമയം ഡ്യൂട്ടിയുടെ അനുസരിച്ച് എപ്പോഴും ഇവിടെ ഞാൻ പള്ളിയിൽ വരാറുണ്ടായിരുന്നു. അമ്മയാണെ എനിക്ക് വേണ്ടി എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ മെഡിക്കലെല്ലാം കഴിഞ്ഞിട്ടും ഈ 2025 ഡിസംബർ തീരുമ്പം എൻ്റെ മെഡിക്കലിൻ്റെ വാലിഡിറ്റി തീരും. പക്ഷേ ഇതുവരെ വേറെ മെയിലൊന്നും വന്നിട്ടില്ല. സെലക്ഷൻ മെയിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ പുണ്യാളനോട് പറഞ്ഞു, പുണ്യാള, ഡിസംബർ 31 എന്നൊരു തീയതി ഉണ്ടെങ്കിൽ അതിനു മുമ്പ് എനിക്ക് എന്തെങ്കിലും വരുവാണെങ്കിൽ വരണം, അല്ലെങ്കിൽ 2026 ഫസ്റ്റ് തന്നെ എൻ്റെ മെഡിക്കൽ എക്സ്പയർ ആയി പോകും. ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചു. ഞാൻ എന്നിട്ട് മെയിലൊന്നും അങ്ങനെ ചെക്ക് ചെയ്യുന്നില്ല.
യേശുവേ.
ജനുവരി 1 ഞാൻ രാവിലെ ഉറക്കം എണീച്ച് പ്രാർത്ഥിച്ച് ജസ്റ്റ് മെയിൽ ചെക്ക് ചെയ്തപ്പം സാധാരണ എല്ലാവർക്കും 2 മെയിൽ 3 മെയിലോ 3 മാസമൊക്കെ ഡിഫറൻസിലാണ് വരുന്നത്. എനിക്ക് പോകാനുള്ള മെയിലടക്കം ജനുവരി 1 തന്നെ വന്നു.
കൈയടിച്ച് കർത്താവിന് അതാണ്. ഡിസംബർ 31 പറഞ്ഞൊരു ദിവസമുണ്ട്. അങ്ങനെ ദിവസമുണ്ട്. ഡിസംബർ 31 പറഞ്ഞൊരു ദിവസമുണ്ടെങ്കിൽ അതിനുള്ളിൽ എനിക്ക് അനുഗ്രഹം കിട്ടിയിരിക്കണം. ഹല്ലേലൂയ.
അങ്ങനെ ഞാൻ ഈ 22-ാം തീയതി കുവൈറ്റ് മിനിസ്ട്രിയിൽ ജോയിൻ ചെയ്യുകയാണ്. 22-ാം തീയതിയാണ് എനിക്ക് ഫ്ലൈറ്റ്. ഞാൻ 22-ാം തീയതി പോകും. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
2 ദിവസം കൊണ്ടേ ഉള്ളൂ, 20-ാം തീയതി അല്ലേ? ആ, ഹല്ലേലൂയ.
പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് എൻ്റെ ഡ്യൂട്ടിക്ക് വന്ന വഴിക്ക് എൻ്റെ ചെയിൻ ഒന്ന് മിസ്സായായിരുന്നു. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് ചെന്നതിന് ശേഷമാണ് എൻ്റെ ചെയിൻ മിസ്സായെന്ന് ഞാൻ അറിയുന്നത്. റോഡിലെന്തോ പോയതാണോ, ഡ്യൂട്ടിക്ക് വേസ്റ്റ് കളഞ്ഞപ്പോൾ പോയതാണോ, ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ പോക്കറ്റിൽ എപ്പോഴും പുണ്യാളച്ചൻ്റെ പുസ്തകം ഉണ്ടായിരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് വെപ്രാളം കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിച്ചു. അപ്പോൾ ഹസ്ബൻഡാണെങ്കിൽ ചെയിൻ പോയതിനെ ഒരു കാര്യവും പറയട്ടെ, പുണ്യാളനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടടി ചെയിൻ ഇന്ന് തന്നെ കിട്ടുമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു.
ആ, യേശുവേ, എന്റെ ഹസ്ബൻഡിന്റെ കയറി വന്നവനെ.
ഡ്യൂട്ടി
ആ, നീ പറഞ്ഞു വന്നോളൂ.
എന്നിട്ട് ഞാൻ 7:15 ആയപ്പോഴാണ് ഡ്യൂട്ടിക്ക് പോയത്. ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ ഫുള്ളും ടാർ ചെയ്ത് ഫുള്ളും ബ്ലാക്കായിട്ട് കിടക്കുക, ഒന്ന് വീണാൽ പോലും കാണുന്ന വിധത്തിൽ കിടക്കുക മെയിൻ റോഡ് ഫുള്ളും.
ആ,
അപ്പം 10 മണിയായപ്പോഴത്തേന് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ്, 10 മണിക്കാണ് ഞാൻ നോക്കുന്ന കയ്യിൽ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എടി നീ പേടിക്കണ്ട, ആ സാധനം നിനക്ക് കിട്ടും, ഞാൻ പുണ്യാളനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്.
യേശുവേ,
കുറച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞ്, എടി സാധനം കിട്ടിയിട്ടുണ്ടെന്ന്, മെയിൻ റോഡിൽ കിടക്കുക ഈ ടാറിട്ടത്.
ഹല്ലേലൂയ. ആർക്ക് കിട്ടിയത്?
ഹസ്ബൻഡിന് തന്നെ കിട്ടി.
ഹസ്ബൻഡായി തന്നെ കിട്ടി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതുവരെ ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും
എന്റെ ആളെന്റെ പോയി കളഞ്ഞോ? ഹല്ലേലൂയ. എവിടെ ഇങ്ങ് വാ. ഹല്ലേലൂയ. മകളെ കർത്താവിൽ ആശ്രയിക്കുക.
അങ്ങനെ ഇത്രയും അനുഗ്രഹം കിട്ടിയതുകൊണ്ട്, ഇത്ര അനുഗ്രഹങ്ങൾ കിട്ടിയപ്പോഴത്തേക്കും അതിന് മുമ്പ് തൊട്ട് തന്നെ ഞങ്ങൾ പുതിയൊരു ഇത് 2026 തുടങ്ങിയപ്പോൾ തന്നെ 2025 തന്നെ ഞങ്ങൾ തീരുമാനമെടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എല്ലാ ദിവസവും സന്ധ്യപ്രാർത്ഥനയിലും, അത് ഞങ്ങൾ രണ്ടുപേരും എല്ലാ ദിവസവും ഞങ്ങൾ ഒരുമിച്ച് ബൈബിള് വായിക്കും.
ആ
എല്ലാ ദിവസവും കെട്ടിയോൻ തന്നെ എല്ലാ ദിവസവും ചെല്ലുന്ന നൊവേന, അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ദിവസവും ചെല്ലാന്ന് കെട്ടിയോൻ തീരുമാനിച്ചു.
ആ
അങ്ങനെ ഞങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ചെല്ലി വന്നുകൊണ്ടിരിക്കുക.
ആ ആ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ പ്രത്യേക അനുഗ്രഹം കിട്ടും. ഹല്ലേലൂയ.
ഈ പറഞ്ഞത് എത്ര ശതമാനം സത്യമാണെന്ന് പറഞ്ഞുതരാം.
മുഴുവൻ സത്യമാണ്.
ആ,
എന്നും പ്രാർത്ഥിക്കാറുണ്ട്.
പ്രാർത്ഥിക്കാറുണ്ട് അല്ലേ?
പിന്നെ രണ്ടുപേരോട് അന്ന് വൈകിട്ടായിരുന്നു സംഭവം.
ഈ സ്വർണ്ണമൊക്കെ കിട്ടിയതൊക്കെ ആ
അപ്പോൾ ഇവളെന്നെ വിളിച്ചു പറഞ്ഞു ഇന്നപോലെ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് വീട്ടിലെല്ലാം തപ്പിയിട്ട് കണ്ടില്ല. ഞാനോർത്ത് ഇവളെ സമാധാനിപ്പിക്കാനായിട്ട് പുണ്യാളച്ചനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ സമാധാനിപ്പിക്കാൻ പറഞ്ഞതാ, പക്ഷെ അതങ്ങ് ഏറ്റുപോയി.
അതങ്ങ് ഏറ്റു.
ആ
അപ്പോൾ ഞാനെന്നാ ഓർത്തുന്ന ഒരു പരീക്ഷണം എന്നുള്ള രീതിയിലൂടെ പറഞ്ഞതാണ്. ഇത് ഏതായാലും കിട്ടത്തില്ല. 7 മണിക്ക് പോയതാ. 10 മണിക്ക് വിളിച്ചു പറഞ്ഞു.
7 മണിക്ക് പോയതാ,
ഇവളെ കൊണ്ടുവിടാൻ വേണ്ടി പോയപ്പം പോയതാ.
രാത്രി 7 മണിക്ക്.
രാത്രി 7 മണിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ആ,
അപ്പോൾ ഏതായാലും കിട്ടും.
രാവിലെ 10 മണിയായിട്ടും കിട്ടിയില്ല.
അല്ല, രാത്രി 10 മണിക്ക് തന്നെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിലെല്ലാം പോയി തപ്പിയപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇത് വഴി പോയതാന്ന്. ഏതായാലും കിട്ടത്തില്ലെന്ന് ഉറപ്പാണ്. എന്നാൽ പിന്നെ പുണ്യാളച്ചനെ ഒന്ന് പരീക്ഷിക്കുകയോട് ചെയ്യാമെന്ന് കരുതി
ആ, അത് കൊള്ളാം, പുണ്യാളെ ചില പരീക്ഷിക്കാമെന്ന്. ആ,
ഞാൻ കുരിശടി ചെന്നിങ്ങനെ പ്രാർത്ഥിച്ച് തിരികെ എത്തിച്ചോളാം പുണ്യാളച്ച സാധനം കിട്ടണമെന്ന് പറഞ്ഞു. അത് ജസ്റ്റ് ഞാൻ ചുമ്മാ റോഡിൽ നോക്കി നോക്കി പോയി. അപ്പോൾ ഇഷ്ടം പോലെ വണ്ടികൾ പോകുന്നുണ്ട്. കുറേ പേരെന്നോട് സംസാരിക്കുന്നുണ്ട്, എന്നാണ് പറ്റിയെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നൊരു സംഭവം പോയി കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ തിരിച്ചു പോയി വീട്ടിലോട്ട് പോയി. കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു ഉൾവിളി, ഒന്നുകൂടി പോയി നോക്കാമെന്ന്. അങ്ങനെ പോയി നോക്കിയപ്പം കറക്റ്റ് റോഡിൻ്റെ സെൻട്രലായിട്ട് കിടപ്പുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രയും വണ്ടി പോയിട്ട് ഞാൻ ആദ്യം പോയി നോക്കിയിട്ടും കണ്ടില്ല. പിന്നെ ചെല്ലുമ്പോൾ കറക്റ്റ് ടാർ ചെയ്ത റോഡിൻ്റെ നടുക്ക് തന്നെ കിടക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ. എന്നാ ഇനി പറയാനുള്ളേ?
ഇനി ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ? അല്ല, ഇനി പ്രാർത്ഥിച്ച് ഭയങ്കര ഭയങ്കര ഹസ്ബൻഡാന്നൊക്കെ പറഞ്ഞത്, എങ്ങനെയാണ് പിന്നെ?
അല്ല, ഞാനെന്നും അന്തോണീസ് പുണ്യാളന്റെ നൊവേന ചൊല്ലും മുടങ്ങാതെ, ബൈബിളും വായിക്കും. അത് മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ പുണ്യാളച്ചൻ്റെ കുരിശടിയിൽ പോയി നേർച്ചയിടും. ഇത് മൂന്ന് കാര്യം.
ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ. ദൈവം നിൻ്റെ കുടുംബത്തോട് കരുണ കാട്ടട്ടെ. നീ പ്രാർത്ഥിക്കുന്നതൊക്കെ അത്ഭുതമാക്കി കർത്താവ് മാറ്റട്ടെ. ശബരാന തഹബര ഹിര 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 ഹിര. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിൻ്റെ നിയോഗമെല്ലാം കർത്താവ് ഇടപെടട്ടെ. ജോലി മേഖല കർത്താവ് നിന്നോടുകൂടെ യാത്ര ചെയ്യട്ടെ. ശബരാന തഹബര ഹിര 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 ഖീരകമര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.